ഒന്ന് പോസ് ചെയ്തേ, ഒന്ന് പോസ് ചെയ്തേ.
Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പൂച്ചക്കുട്ടികളുടെ വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് കൊടുക്കുന്ന ഫുഡൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഇവർക്ക് ഒരുവിധപ്പെട്ട ഫുഡൊന്നും ഇഷ്ടമല്ല. വിസ്കാസും മിയോയുടെയും വെറ്റ് ഫുഡായിരുന്നു നമ്മൾ ഈ ഉച്ച സമയത്ത് അവർക്ക് കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇടയ്ക്കിങ്ങനെ ഹോംലി ഫുഡൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ എന്നാൽ ചിക്കൻ തീരെ ഇഷ്ടമല്ല. പക്ഷേ എന്നപ്പം ചിക്കൻ നമുക്കിന്ന് ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അവർക്കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ച് ചിക്കനും ഒരു കുഞ്ഞു പീസ് പൊട്ടറ്റോയും അതുപോലെ ഒരു കുഞ്ഞു പീസ് ക്യാരറ്റും ഒക്കെ കൂടി ഇട്ട്, മത്തങ്ങ കിട്ടാൻ നല്ല കേട്ടോ, അത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അതും കൂടിയൊക്കെ ഇട്ട് ഞാനൊരു ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതപ്പം അത് നമ്മൾ കുക്കറിനകത്ത് വേവിച്ചു ആദ്യം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട്. അപ്പോൾ നമ്മൾ അടിക്കുമ്പോഴത്തേനെ മിക്സിയിലിട്ട് എന്തായാലും അടിക്കണം ഇത്. അപ്പം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും, വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അങ്ങ് ഭയങ്കര അങ്ങ് കട്ടിയുമായി പോകും. ആ ചിക്കനൊക്കെ നമ്മൾ നല്ലതായിട്ടൊന്ന് ഉടച്ചിട്ട് ചിലപ്പോൾ അതിനകത്ത് ഈ എല്ലൊക്കെ കാണാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് അതെല്ലാം മാറ്റണമല്ലോ. അതുകൊണ്ട് ഞാനത് നന്നായിട്ട് പൊടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടത് നന്നായിട്ട് നമ്മൾ മിക്സിയിലിട്ട് അരച്ചു പേസ്റ്റ് പോലെയാക്കി. അതായത് നമ്മളവർക്ക് ട്രീറ്റൊക്കെ കൊടുക്കത്തില്ലേ, അതുപോലെ സിപ്പപ്പ് പോലെ അത് പരുവത്തിലാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ കൊടുത്ത വിസ്കാസിൻ്റെ ഡ്രൈ ഫുഡാണ് ആയിരിക്കുന്നത്. കുറച്ചേ കൊടുക്കാറുള്ളൂ, അതുപോലും ഇപ്പോൾ ഇഷ്ടമല്ല. നമ്മൾ എന്തുവാണ് ഇപ്പം ഈ വെറൈറ്റി വെറൈറ്റി എന്ന് പറഞ്ഞിട്ട് ഈ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് കൊടുക്കാമെന്ന് വിചാരിച്ചു കൊടുത്തു നോക്കി കേട്ടോ. ആദ്യമൊന്നും മണത്തു, അവൻ അവൻ്റെ പാത്രത്തിലുള്ളത് മണത്തേച്ച് അവളെ പാത്രത്തിലുള്ളത് ഒന്ന് നക്കാൻ പോയി. അപ്പം മനസ്സിലായെന്ന് തോന്നുന്നു, അത് തന്നെയാണ് ഇതൊന്നും മനസ്സിലായെന്ന് തോന്നുന്നു. പക്ഷേ കിറ്റായെ സംബന്ധിച്ച് കിമ്മിനെ പോലെയല്ല, അവൾക്ക് ഹോംലി ഫുഡൊക്കെയാണ് ഇഷ്ടം. നമ്മളിങ്ങനെ പുഴുങ്ങി കൊടുക്കുന്ന മീനും ഇറച്ചിയും സംഭവങ്ങളും മുട്ടയും ഒക്കെ അവൾ കുറേശ്ശെ കഴിക്കും. പക്ഷേ ഇവനാണെങ്കിൽ ഈ ഹോംലി ഫുഡിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ അവൾ വന്നപ്പോൾ അതങ്ങ് മാറിക്കൊടുത്തു കേട്ടോ. ഏതായാലും അവന് മനസ്സിലായി രണ്ടും ഒരേപോലെയാണെന്ന് മനസ്സിലായി. എന്നാൽ പിന്നെ അവൻ്റെ പാത്രത്തിലേ തിന്നേക്കാമെന്നായി. അങ്ങനെ പുള്ളിക്കാരൻ്റെ പാത്രത്തിലെ തിന്നാനായിട്ട് നോക്കുക കേട്ടോ. ഏതായാലും കുറച്ച് നക്കി തിന്നു. അതാണ്ട് ഒരു സ്പൂണ് ഞാനാകെ ഇട്ട് കൊടുത്തുള്ളൂ. അത് തിന്നു. പക്ഷേങ്കിൽ അവന് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. കിറ്റ കുറച്ചും കൂടെയൊക്കെ കഴിച്ചു കേട്ടോ. അവൾ വേറെ നേരത്തെ കഴിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൾക്ക് ഇങ്ങനത്തെ ഫുഡൊക്കെയാണ് ഇഷ്ടം. അപ്പം അവൻ്റെ മുഖം കണ്ടോണേ, തിന്നിട്ടുള്ള ആ മോഹം നോക്കിക്കേ. അത് കാണുമ്പം തന്നെ അറിയാം നമുക്ക് അവനത് ആ ഫുഡ് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത്. പക്ഷേ ട്രീറ്റ് കൊടുത്താൽ സിപ്പപ്പ് മാതിരിയുള്ള ട്രീറ്റ് അത് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ മിയോടെ ആണെങ്കിലും എന്നതാണെങ്കിലും ട്രീറ്റ് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കൊക്കെ വാങ്ങിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. രണ്ടുപേരും അത് ഭയങ്കര ആർത്തിയായിട്ട് വന്ന് തിന്നാറുണ്ട്. ബാക്കി എന്തൊക്കെ ഫുഡുകൾ നമ്മളിപ്പോൾ എന്തോരം ഫുഡുകൾ മാറി മാറി കൊടുത്തു. അതിൽ ഷെബ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഡ്രൈ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. വെറ്റ് ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല, ട്രൈ ചെയ്തിട്ടില്ല. ബാക്കി ഒരുവിധപ്പെട്ട ഫുഡുകളൊന്നും മിയോയും ഒന്നും തന്നെ അവർക്ക് ഇഷ്ടമല്ല. പിന്നെ മിയോ ഇഷ്ടമാണ്. അത് പക്ഷേ പേർഷ്യൻ ക്യാറ്റിൻ്റെ ഫുഡല്ല എങ്കിൽ പോലും ഇഷ്ടമായതുകൊണ്ട് നമ്മളത് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. രണ്ട് നേരമേ നമ്മൾ ഡ്രൈ ഫുഡ് കൊടുക്കാറുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും വെറ്റാണ് സാധാരണ കൊടുക്കാറുള്ളത്.